നമസ്കാരം. നമ്മൾ ട്രെയിനിനെ പറ്റി സംസാരിക്കുമ്പോഴും ട്രെയിൻ യാത്ര ചെയ്യുമ്പോഴുമെല്ലാം പൊതുവെ കൂടുതൽ ആളുകളും ഉപയോഗിക്കുന്നൊരു പ്രയോഗമാണ് കമ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ബോഗി. ഏത് കമ്പാർട്ട്മെന്റിൽ കയറാം, ഏത് ബോഗിയിൽ കയറണം എന്നല്ല. സത്യത്തിൽ ഈ പറയുന്ന രണ്ട് വാക്കും തെറ്റാണ്. നമ്മൾ ഈ കയറി യാത്ര ചെയ്യുന്ന കാരിയേജ് അല്ലെങ്കിൽ ഒരു കാർ, അതിന്റെ യഥാർത്ഥ പേര് കോച്ച് എന്നാണ്. റെയിൽവേ സ്റ്റേഷനിൽ അനൗൺസ് ചെയ്യുമ്പോൾ കോച്ച് പൊസിഷൻ എന്നാണ് പറയുന്നത്. കമ്പാർട്ട്മെന്റ് എന്നോ ബോഗിയോ എന്നും പറയില്ല. ഇനി നമ്മൾക്ക് കമ്പാർട്ട്മെന്റ് എന്താന്ന് നോക്കാം. കമ്പാർട്ട്മെന്റ് എന്ന ഇംഗ്ലീഷ് വാക്കിന്റെ അർത്ഥം അറകൾ അല്ലെങ്കിൽ സെപ്പറേഷൻ ചെയ്യുന്നതിനെയാണ് ജനറലി കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. അത് എവിടെയുമാകാം. ഒരു പാത്രത്തിൽ പല സാധനങ്ങൾ ഇട്ട് വയ്ക്കാൻ വേണ്ടി അതിന്റെ ഇടയിൽ ഒരു സെപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ അതും കമ്പാർട്ട്മെന്റുകളാണ്. രണ്ട് തരത്തിലുള്ള കോച്ചസ് ഉണ്ട്. ഒന്ന് ചെയർ കാർ, മറ്റൊന്ന് സ്ലീപ്പർ. ചെയർ കാർ എന്ന് പറയുന്നത് ഒറ്റ ഹാള് പോലെ തുറന്ന് കിടക്കുന്നതാണ്. ഒരറ്റം തുടങ്ങി മറ്റേ അറ്റം വരെ നമ്മൾക്ക് കാണാൻ പറ്റുന്ന വിധത്തിൽ. അത് സാധാരണ ചെയർ കാർ കോച്ച്. എന്നാൽ സ്ലീപ്പർ കോച്ചുകളിൽ സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വേർതിരിച്ച് കൊച്ചു കൊച്ചു സ്ഥലങ്ങളായി സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ആ സ്പേസിനെ കമ്പാർട്ട്മെന്റുകൾ എന്ന് പറയുന്നത്. അതായത് ഒരു കോച്ചിന്റെ ഉള്ളിലുള്ള സെപ്പറേഷനാണ് കമ്പാർട്ട്മെന്റ്. ബോഗി എന്ന് പറയുന്നത് നമ്മളിരുന്ന് യാത്ര ചെയ്യുന്ന കോച്ചസിന്റെ അടിയിൽ രണ്ട് വീൽ യൂണിറ്റുകളുണ്ട്. ഇരുവശത്തേക്കും ഈ രണ്ട് വീലുകൾ ചേർന്ന് നാല് വീലുകളോട് കൂടിയ ഒരു അസംബ്ലി യൂണിറ്റ്. അതിൽ ഷോക്ക് അബ്സോർബറുണ്ട്, മറ്റ് ടെക്നിക്കൽ സംവിധാനങ്ങളെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു യൂണിറ്റാണ്. അങ്ങനെ രണ്ട് യൂണിറ്റാണ് ഓരോ കോച്ചിന്റെയും രണ്ട് അറ്റങ്ങളിലായിട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. ആ ബോഗിയുടെ മുകളിലാണ് നമ്മൾ യാത്ര ചെയ്യുന്ന ഈ കാർ അല്ലെങ്കിൽ ഈ കോച്ച് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതായത് കോച്ചിന്റെ അടിയിൽ കാണുന്ന വീലുകളോട് കൂടിയുള്ള ആ അസംബ്ലി യൂണിറ്റിനെയാണ് ബോഗി എന്ന് ടെക്നിക്കലി വിളിക്കുന്നത്.